നമസ്തേ. ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിലും ആചാര ലംഘനം. എല്ലാം കണ്ടും കേട്ടും പ്രതികരിക്കാതെ ഹിന്ദു എന്ന മതേതരന്മാർ ഞങ്ങളുടെ വാർത്തകളുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടിട്ടല്ല ഹീറോയിസം കാണിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാർത്ത അങ്ങ് തുടങ്ങിയേക്കാം. കാര്യം പറഞ്ഞേക്കാം. ഏകാദശിയോടനുബന്ധിച്ച് 1910 മുതൽ ഗുരുവായൂരപ്പ ഭക്തനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ആരംഭിച്ച സംഗീതോത്സവമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ പേരിൽ പ്രസിദ്ധമായത്. അരനൂറ്റാണ്ടോളം ചെമ്പൈ ഭാഗവതർ ശിഷ്യന്മാരോടൊപ്പം ഏകാദശി നാളിൽ സംഗീതോത്സവം നടത്തിയിരുന്നു. 1974 ചെമ്പൈയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ചെമ്പൈ സംഗീതോത്സവം എന്ന് പുനർനാമകരണം ചെയ്തു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്. ആരംഭകാലത്ത് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നടത്തി വന്നിരുന്ന സംഗീതോത്സവം അമിതമായ തിരക്ക് വന്നതുകൊണ്ട് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചാക്കി നടത്താൻ തീരുമാനിച്ചു. ഈ തീരുമാനം ഗുരുവായൂർ ബ്രാഹ്മണ സമൂഹം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ചെമ്പൈ സ്വാമിയരുടെ ഭക്തിയും നിഷ്ഠയും ശുദ്ധ സംഗീതത്തോടുള്ള താല്പര്യവും മുൻനിർത്തി അക്കാലത്തെ ദേവസ്വം ബോർഡ് കോടതിയിൽ ക്ഷേത്രത്തിലേതുപോലെ നടന്നുവന്ന ആചാരങ്ങൾ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തും സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഉറപ്പും കൊടുത്തു. എന്താണ് ക്ഷേത്രത്തിലേതുപോലെ ആചാരം? ഭഗവാന്റെ ശ്രീലകത്ത് നിന്ന് പകർന്ന് അഗ്നിയാണ് സംഗീതോത്സവം നടക്കുന്ന വേദിയിലെ വിളക്കിൽ തെളിഞ്ഞു കത്തുന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് അത് ഭഗവത് സാന്നിധ്യം തന്നെയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നാളിതുവരെ സംരക്ഷിച്ചു വന്നിരുന്ന ആചാരമാണ് ചെമ്പൈ സംഗീതോത്സവ മണ്ഡപത്തിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും മുനിസിപ്പൽ ചെയർമാനും ഷർട്ടിട്ട് പ്രവേശിച്ച് ലംഘിച്ചിരിക്കുന്നത്. കൂടാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മുൻപ് ദേവസ്വം ബോർഡ് നൽകിയ സത്യവാങ്മൂലത്തിന് വിരുദ്ധവുമാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ ഇത്തരം പരിപാടികളിൽ നഗരസഭാ ചെയർമാനെ പങ്കെടുപ്പിക്കാൻ ദേവസ്വം ബോർഡ് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. വിശേഷാൽ കച്ചേരിക്ക് ശേഷം സംഗീതജ്ഞരെ നഗരസഭാ ചെയർമാൻ എന്ന നിലയിൽ CPIM നേതാവ് M കൃഷ്ണദാസിനെ കൊണ്ട് അവരെ ആദരിപ്പിച്ചു. ഗുരുവായൂർ ദേവസ്വം നൽകി വന്നിരുന്ന പ്രസാദ ഊട്ട് ക്ഷേത്ര മതിൽക്കെട്ട് കടന്ന് അന്നദാനമായി. ചെമ്പൈ സംഗീതോത്സവത്തിന് വരും കാലത്ത് എന്ത് വിപ്ലവമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഗുരുവായൂരപ്പനും ഇത്തിരി ആശങ്കയുണ്ട്, ആകുലതയുണ്ട്. ഇത് കാണുന്ന ഉദ്ഘാടന പ്രിയൻ ബ്രഹ്മശ്രീ ആചാരം ലംഘിക്കാൻ ഉള്ളതാണെന്ന് എങ്ങനെയുണ്ട്? അപ്പോ നാരായണ ജയ.